ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. സറ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
ഗവർണർക്കെതിരെ പാണ്ടിക്കാട് അങ്ങാടിയിലും പ്രതിഷേധ പ്രകടനവുമായി DYFI പ്രവർത്തകർ. DYFI ജില്ലാ കമ്മിറ്റി അംഗം ജസീർ കുരിക്കൾ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തി കത്തി തീരട്ടെ.
കത്തി കത്തി തീരട്ടെ.
കത്തി കത്തി തീരട്ടെ.
കത്തി കത്തി തീരട്ടെ.
ഏ മിസ്റ്റർ ആരിഫ് ഖാൻ.
ഏ മിസ്റ്റർ ആരിഫ് ഖാൻ.
ഏ മിസ്റ്റർ ആരിഫ് ഖാൻ.
ഏ മിസ്റ്റർ ആരിഫ് ഖാൻ.
ആരിഫ് ഖാനെ തെമ്മാടി.
ആരിഫ് ഖാനെ തെമ്മാടി.
ആരിഫ് ഖാനെ തെമ്മാടി.
ആരിഫ് ഖാനെ തെമ്മാടി.
കേരളത്തിലെ കലാലയങ്ങളിൽ.
കേരളത്തിലെ കലാലയങ്ങളിൽ.
കേരളത്തിലെ കലാലയങ്ങളിൽ.
കേരളത്തിലെ കലാലയങ്ങൾ.
കേരളത്തിലെ വാസിറ്റികളെ.
കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ.
കേരളത്തിലെ വാസിറ്റികളെ.
കേരളത്തിലെ വാസിറ്റികളെ.
വർഗീയതയുടെ വിത്തുകൾ പാകാൻ.
വർഗീയതയുടെ വിത്തുകൾ പാകാൻ.
വർഗീയതയുടെ വിത്തുകൾ പാകാൻ.
വർഗീയതയുടെ വിത്തുകൾ പാകാൻ.
നിങ്ങൾ നടത്തും ശ്രമങ്ങളെ.
നിങ്ങൾ നടത്തും
അങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടങ്ങനെ കത്തട്ടെ.
കത്തട്ടെ.
കേരളത്തിലെ സർവകലാശാലകൾ കാവിവൽക്കരിക്കപ്പെടാൻ വേണ്ടിയുള്ള ചാൻസലറായുള്ള ചുമതലയുള്ള ഗവർണറുടെ ഇടപെടൽ ഈ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഉത്തരവാദിത്തമുള്ള വിദ്യാർത്ഥി സംഘടന അതിനെ എതിർക്കുന്ന രൂപത്തിലേക്കുള്ള സമരങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ഇവർ ഈ ഗവർണർ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളിലും ഗവർണറെ വളയാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കാവിവൽക്കരണം കേരളത്തിൽ നടക്കില്ല. ഏ Governor, this is a Kerala എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐ തയ്യാറായപ്പോ ആ എസ് എഫ് ഐയെ ആക്രമിക്കുന്നതിന് വേണ്ടിയും തെറി വിളിക്കുന്നതിന് വേണ്ടിയും ഈ ഗവർണർ തയ്യാറാകുമ്പോ DYFI ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആയിരക്കണക്കിന് വരുന്ന മേഖലാ കേന്ദ്രങ്ങളിൽ ജനാധിപത്യപരമായി സമരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇവിടെ പ്രതീകാത്മകമായിട്ടാണ് കോലം കത്തിക്കുന്നതെങ്കിൽ ഗവ- ഗവർണർ ഇതേ നില തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല.
കേരളത്തിലെ സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത, ഭരണഘടനാ തത്വങ്ങൾ അംഗീകരിക്കാത്ത, നിയമനിർമ്മാണ സഭാ തീരുമാനങ്ങൾ അംഗീകരിക്കാത്ത ചാൻസലർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യമുയർത്തിയാണ് DYFI പ്രവർത്തകർ ഗവർണർക്കെതിരെ പാണ്ടിക്കാട് അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. തുടർന്ന് ഗവർണറുടെ കോലം കത്തിച്ചു. മുഹമ്മദ് ഫാരിസ്, M Babu Rahman, P K Shiju, N T Manudas, Nitin കണ്ണാടിയിൽ, B P Roshan, C Sujith, E K Jansar എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.